സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് ചേർത്തലയിൽ. ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാർക്ക് നഷ്ടപ്പെട്ടത് ഏഴര കോടി രൂപ. ഓൺലൈൻ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് രണ്ട് മാസത്തിനിടയിലാണ് വൻ തുക നഷ്ടപ്പെട്ടത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗം മേധാവിയും ചേർത്തല സ്വദേശിയുമായ ഡോക്ടർ വിനയകുമാർ, ഭാര്യ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഐഷ എന്നിവർക്കാണ് വൻ തുക നഷ്ടമായത്. ഇവർ ചേർത്തല പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കമ്പനികളുടെ ഓഹരിയിൽ നിക്ഷേപിക്കാനെന്ന പേരിൽ ചേർത്തല സ്വദേശികളായ ഡോക്ടർ വിനയകുമാർ, ഭാര്യ ഐഷ എന്നിവരിൽ നിന്നായി രണ്ടു മാസത്തിനിടയിൽ ഓൺലൈനിലൂടെ ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ തട്ടിയെടുത്തു. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പാണിതെന്നും പോലീസ് പറഞ്ഞു. വ്യാജരേഖകൾ കാണിച്ചും നിക്ഷേപത്തിന് ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തുമാണ് നിക്ഷേപം നടത്തിച്ചത്. വാട്സാപ്പ് വഴി ലഭിച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ചേർത്ത് ഓഹരി വിപണിയെക്കുറിച്ച് ക്ലാസ് നൽകി. ഈ ഗ്രൂപ്പിലാണ് നിക്ഷേപവും ലാഭവും ഉൾപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചിരുന്നത്. ഒട്ടേറെ പേർ ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നതായും പലർക്കും പണം നഷ്ടപ്പെട്ടിരിക്കാമെന്നുമാണ് സൂചന. ഫോൺ വിളികൾ ഒഴിവാക്കി ഇംഗ്ലീഷിലാണ് ചാറ്റ് ചെയ്തിരിക്കുന്നത് എന്നതിനാൽ തട്ടിപ്പുകാർ എവിടെയുള്ളവരാണെന്ന് വ്യക്തമല്ല. നിക്ഷേപം കൂടിയതോടെ ലാഭവും ചേർത്ത് മുപ്പത്തിയൊൻപത് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഡോക്ടറുടെ ഇന്റേണൽ ഇക്വിറ്റി അക്കൗണ്ടിൽ ഉണ്ടെന്ന വ്യാജരേഖകളും അയച്ചു നൽകി. തുടർന്ന് ഇദ്ദേഹത്തിന്റെ നിക്ഷേപം പതിനഞ്ച് കോടിയാക്കി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് നിഷേധിച്ചതോടെ ഇന്റേണൽ ഇക്വിറ്റി അക്കൗണ്ട് മരവിപ്പിച്ചെന്നും നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കാൻ രണ്ട് കോടി രൂപ നൽകണമെന്നും അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതോടെയാണ് പരാതി നൽകിയത്. നാൽപ്പത് തവണകളായാണ് ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. ചേർത്തല എസ് എച്ച് ഒയ്ക്കാണ് അന്വേഷണ ചുമതല. Time news, Cherthala.